എന്തെടുക്കുക?
മാമിക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുക.
വലത്തേ ഇടത്തേ കണ്ടല്ലോ കൊടുക്കുന്നു.
അയ്യോ, എന്റെ ദൈവമേ. ഉമ്മ.
കുടിച്ചിട്ട് മടുത്താണ്.
അതെന്തുവാണ് ഞാൻ സാരം ജാനിക്കുട്ടി ഉണ്ടാക്കി നോക്കട്ടെ, കൊള്ളാമോ നോക്കട്ടെ. കൊള്ളാം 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 കേട്ടോ. കൈത കൈത കൈത. തുള്ളാണ്ട് തുള്ളാണ്ട്.
അപ്പൊ അവിടെ ഇരുന്നപ്പോ അവിടെ കിടന്നത് കേടായി. ഞാൻ എടുത്ത് അവിടെ ഇട്ടു. അതെടുത്ത് വറക്കാൻ.
ചോറ് വേണ്ടല്ലോ ചേട്ടനും അനിയനും ചോറ് വേണ്ട.
ചോറ് വേണ്ട. ഇവിടെ അന്ന് രാവിലെ ദോശ ഉണ്ടാക്കി തിന്നു.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നാച്ച്. പിന്നെ എന്തൊരു ചൂടാ, ഭയങ്കര ചൂടും വല്ലാത്ത വയ്യാഴികളും ഒക്കെ ആട്ടോ. ദേഹം മൊത്തം വേദന, ഭയങ്കര വയ്യാഴി. ഗുളികയൊക്കെ കഴിച്ചിട്ടിരിക്കുക. പിന്നെ രാവിലെ ഇവിടുന്ന് പോകുന്ന 2-3 ദിവസം കൊണ്ട് ക്ഷീണമുണ്ട്. ഒരു ജോലി അങ്ങോട്ട് ചെയ്താൽ അങ്ങോട്ട് തീരുന്നില്ല കേട്ടോ, ഭയങ്കര സ്ലോ ആണ്. പിന്നെ ഒരു വിധമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്, എഡിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കുറേ ദിവസമായിട്ട് രാത്രിയിൽ വീഡിയോ വരാത്തത്. അതുകൊണ്ട് കേട്ടോ. എനിക്കറിയത്തില്ല, അത് പറയാനറിയത്തില്ല, അത്ര ക്ഷീണം. ഇന്ന് പിന്നെ ദേഹമെല്ലാം വേദനയും ആകെപ്പാടെ പഞ്ചറായിപ്പോയി. പിന്നെ മരുന്നൊക്കെ കഴിച്ച് ഇങ്ങോട്ട് പോരുന്നു. അവിടെ ഇരുന്നിട്ട് ഞാൻ രാത്രി കിടക്കാറാകുമ്പോഴത്തേക്കും രാത്രിയിലെ മരുന്ന് കഴിക്കുമ്പോൾ കൂടെ കഴിക്കാം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ എനിക്ക് അവിടെ ഇരുന്നിട്ട് എനിക്ക് ഇരിക്കപ്പുറത്തില്ല. അതുകൊണ്ട് പിന്നെ വേദന സഹിക്കാൻ വേണ്ടി ഗുളികയൊക്കെ എടുത്ത് വിഴുങ്ങി. പിന്നെ ഇന്ന് ജാനിക്കുട്ടിയുടെ അടുത്ത് കയറി അധിക സമയം ഇരുന്നില്ല കേട്ടോ. എനിക്ക് ഇറങ്ങിപ്പോകാനൊന്നും വയ്യായിരുന്നു. എന്നാലും ഒന്ന് പോയിട്ട് എളുപ്പം ഇങ്ങ് പോരുന്നു. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു പാക്കറ്റ് പാല് മേടിച്ചു. മിൽമാടെ ഒരു നെയ്യ് വാങ്ങിച്ചു. പിന്നെ ഒരു ഫെവിക്കോൾ വാങ്ങിച്ചു, ഒരു അത്യാവശ്യമുണ്ട്. പിന്നെ മോനുകുട്ടൻ ഒരു ബെൽറ്റ് വാങ്ങി. ഇത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്നല്ല, നമ്മുടെ അലങ്കാറിൽ നിന്നാണ് വാങ്ങിച്ചു കേട്ടോ. അലങ്കാറിൽ പോയപ്പം ഇത് വാങ്ങിച്ചു. ഇത് മേടിക്കാൻ മോനുകുട്ടൻ ഒരു ബെൽറ്റുണ്ട്, അത് ലെതർ പോലത്തെ, അതങ്ങ് വലിച്ചു പറിച്ചങ്ങ് നാശമാക്കി വെച്ചേക്കുവാണേ. അപ്പോൾ ഇതൊരെണ്ണം കണ്ടപ്പോൾ ഇതിന് എത്ര രൂപയാ? 79 രൂപ. ഇതാകുമ്പോൾ അധികം പഞ്ചറാക്കത്തില്ല, അതുകൊണ്ട് ഇങ്ങനത്തെ വാങ്ങിച്ചു. പിന്നെ അത് വാങ്ങിക്കാൻ കയറിയതിൻ്റെ കെയർ ഓഫിൽ ഞാൻ രണ്ട് സാധനങ്ങൾ മേടിച്ചു. നിങ്ങൾ എന്നെ കളിയാക്കരുത്, ഞാൻ കാണിക്കാം കേട്ടോ.
കിലുക്കം കേട്ടോ. ഇതുപോലത്തെ ഒരു വള, ഇതുപോലത്തെ പല കളറുണ്ട് എൻ്റെ കയ്യിൽ. ഈ വള കണ്ടാൽ എനിക്കങ്ങ് വട്ട, ഈ കളറില്ലായിരുന്നു. ഇതും അതുപോലത്തെ കണ്ടോ, ഇത് വാങ്ങിച്ചു. ഓറഞ്ച് കളറ് കുപ്പിവള കൊള്ളാം. പിന്നെ വാങ്ങിച്ചൊരു സാധനം, ഇത് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇത്രയും സാധനമേ വാങ്ങിച്ചിട്ടുള്ളൂ. വളയുടെ വില എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതിന് 10 രൂപയാട്ടോ. കുപ്പികളൊക്കെ എത്രയാണെന്ന് ഞാൻ നോക്കിയില്ല. പിന്നെ ഇന്ന് അടുക്കളയിലധികം പണികളില്ല. അതിന് മുമ്പേ ഒരു കാര്യം പറയട്ടെ, ചൂട് തുടങ്ങി. ഇപ്പം ഭയങ്കര ചൂടായണൊക്കെ എനിക്ക് ഉറക്കം ശരിയാവുന്നേ ഇല്ല കേട്ടോ. അതുകൊണ്ട് ജോലിക്ക് പോയിരിക്കുന്നിടത്തെല്ലാം എനിക്കങ്ങ് മന്ദതയാണ്, ഭയങ്കര ക്ഷീണമാണ്. ഉറക്കത്തിൻ്റേതുണ്ട്, പിന്നെ നമ്മൾ മരുന്ന് കഴിക്കുന്നതിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പം രാത്രിയിലാണെങ്കിൽ ഞാനും മോനിക്കുട്ടനും കൂടെ അവിടെ കിടന്നുണ്ടല്ലോ, മോനിക്കുട്ടൻ്റെ ദേഹം അങ്ങോട്ട് മുട്ടുമ്പോഴത്തേക്ക് എനിക്കങ്ങ് പൊള്ളും. അതുപോലെ ചൂടുകൊണ്ട് എനിക്ക് ഉറക്കം, ചൂട് സഹിക്കാൻ വയ്യാതെ ഉറക്കം തികയുന്നില്ല കേട്ടോ. ഉറങ്ങാൻ പറ്റുന്നില്ല, ചൂട് സഹിക്കാത്തതുകൊണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പം അത് മാത്രമല്ല, ഈ അടുക്കളയിൽ നിൽക്കുന്ന അസ്വസ്ഥത ഞാൻ പറയത്തില്ലേ, ഇതെല്ലാം അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് തുറന്നിട്ടാ ഞാൻ പറഞ്ഞു. ഇപ്പം ആണെങ്കിൽ ഇപ്പോഴത്തെ ഈ നല്ല ചൂടുള്ള സമയം, ഈ സമയത്ത് കതകും ജനലൊക്കെ തുറന്നിട്ടാ ഉള്ള ഈച്ചയും ഈ ചെള്ളും എല്ലാം അങ്ങ് വന്നങ്ങ് കയറും. പിന്നെ നമുക്ക് കിടക്കാൻ പറ്റില്ല. ഇന്നലെ ആണെങ്കിൽ എവിടോ കതകോ ജനലോ അങ്ങോട്ട് തുറന്ന് കിടന്നാ ഞാൻ പറഞ്ഞു ഒരു സൈസ് ചെള്ളുണ്ടെന്ന്. ആ ചെള്ളാണെങ്കിൽ മുറിക്കകത്ത് മൊത്തം ചെള്ളായിരുന്നു. അത് ചെവിക്കകത്തൊക്കെ കയറും കേട്ടോ. അങ്ങനെ നമ്മുടെ ഇവിടെ നാട്ടിലൊരാളിൽ ചെവിക്കകത്ത് ചെള്ള് കയറിയ അനുഭവമുണ്ട്. അതുകൊണ്ട് അത് കാണുമ്പോൾ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് എന്തേലും ദേഹത്ത് എന്തേലും ഒരു ചൊറിച്ചിൽ വന്ന ഉടനെ ഞാൻ എഴുന്നേക്കും. മോനിക്കുട്ടനെ അവിടെ കിടക്കുന്നുണ്ട്, എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഇന്നലെ ആ മുറിക്കകത്ത് മുഴുവൻ അവിടെ ഇവിടെ എല്ലാം അങ്ങ് ചെള്ളിരിക്കുമായിരുന്നു. പിന്നെ എഴുന്നേറ്റ് എനിക്ക് തോന്നി 12 മണിയും കണ്ടായപ്പോൾ ഞാൻ എഴുന്നേറ്റ് അതെല്ലാം തൂത്തുവാരിക്കകത്ത് കോരി കൊണ്ട് കളഞ്ഞു. ഒരെണ്ണം മതിയല്ലോ നമുക്ക് നാശം ഉണ്ടാക്കാൻ. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ പറഞ്ഞതിന്റെ കാരണം, അതുകൊണ്ട് ഞാനൊരു ഫാൻ ഓർഡർ ചെയ്ത്, ടേബിൾ ഫാൻ കേട്ടോ, ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. അതിന് MRP 3000 ചില്ലുവാൻ രൂപ കണ്ട് അതിനകത്ത് കിടക്കുന്നത് എനിക്കറിയത്തില്ല. ഞാൻ വാങ്ങിച്ചത് 2000 രൂപയ്ക്കാണ്. ടേബിളിൽ വെക്കുന്ന ഫാനായിട്ടോ കാണിക്കാമേ. ഇതാ നമ്മൾ മേടിച്ച ഫാൻ, വി ഗാർഡിൻ്റെ കേട്ടോ. താൽക്കാലിക ആശ്വാസത്തിന് ഇതല്ലാതെ വേറെ മാർഗമൊന്നും ഇല്ല ഇപ്പം. അതുകൊണ്ട് ഇത് വാങ്ങിച്ചു. പിന്നെ അത് മാത്രമല്ല, ഇത് റൂമിൻ്റെ ജനലിൻ്റെ അടുക്കലോട്ട് വെച്ചിരുന്നിട്ടേ ഓണാക്കി വെച്ചിരുന്ന റൂം ചൂട് കുറയുമെന്നൊക്കെ ആരോ പറഞ്ഞായിരുന്നേ. അപ്പം അങ്ങനെ വല്ലതും നോക്കാതിരിക്കാൻ പറ്റത്തില്ല, അതുപോലെ അസ്വസ്ഥതയാണ് ചൂട് കേട്ടോ. അങ്ങനെ ഇന്ന് ഇച്ചിരി ആശ്വാസമുണ്ട്, ഈ കാറ്റൊക്കെ കൊണ്ട് ഇച്ചിരി നേരം ഉറങ്ങാൻ നോക്കാം. പിന്നെ അടുക്കളയിൽ ഇന്ന് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, പണിയൊന്നും ചെയ്യാനൊട്ട് എനിക്ക് വയ്യതാനും. കുളിച്ച് ഞാൻ റെസ്റ്റ് എടുക്കാൻ പോവാണ്. അമ്മ കറി തന്നു, ഞാൻ ഒന്നുമില്ലായിരുന്നു, തൈരിരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ എടുക്കാമെന്നും കണ്ടായിരുന്നു. അപ്പോൾ അമ്മ തണ്ട് നെത്തോലി തേങ്ങ അരച്ച് കറി വെക്കത്തില്ലേ, അത് തന്നു. പിന്നെ രസം രസം തന്നു, അമ്മയുടെ സ്പെഷ്യൽ രസം. ഈ പാത്രത്തിൽ അമ്മ കറികളും രസവും മോരും ഒക്കെ തരുന്നത് കേട്ടോ. പിന്നെ ചോറിരിപ്പുണ്ട്. അതുകൊണ്ട് ഇന്ന് അടുക്കളയിൽ ഒരു പാചകവും ഇല്ല. എന്തെങ്കിലും വിശേഷങ്ങൾ പറയാനുണ്ടോ എന്ന് നോക്കട്ടെ. ആദ്യം ഞാൻ പോയി കുളിയൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ. എൻ്റെ പ്രിയങ്ങൾ, ഇന്ന് ഞാൻ അലങ്കാരി പോയപ്പം അവിടെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു കുട്ടിയെ കണ്ടേ. അപ്പം അയ്യോ വീട് എവിടാന്ന് ഞാൻ ചോദിച്ചു, പറയുകയും ചെയ്തു, ഞാൻ മറന്നുപോയി, സോറി. വീഡിയോസൊക്കെ കാണുമെന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം കേട്ടോ. അപ്പോൾ വേറെന്തോ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പം ഞാൻ ഇതെല്ലാം എടുത്തോണ്ട് വെച്ചിട്ട് കുളിച്ചിട്ടൊക്കെ വരാട്ടോ. ചെറിയൊരു പണിയുണ്ട്, അത് നോക്കട്ടെ, ആവുന്നെങ്കിൽ ഇന്നങ്ങ് ചെയ്യണം. ചുമ്മാ ഒരു വട്ടാട്ടോ, ഇടയ്ക്ക് വട്ട് കയറുമ്പോൾ ഞാനതൊക്കെ ചെയ്യും. ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് എൻ്റെ മനസ്സിൽ കയറിയ ഒരു ഭ്രാന്താണ്, അതങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതിനാണ് ഞാനിതൊക്കെ മേടിച്ചുകൊണ്ട് വന്നത്. നോക്കട്ടെ കേട്ടോ. വേറെ വലിയ കാര്യമൊന്നുമില്ല, നിങ്ങൾ വിചാരിക്കും വലിയ ഏതാണ്ട് കാര്യമാണ്, ഒന്നുമില്ല. ചുമ്മാ വട്ടെന്ന് വെച്ചാൽ മുതുവട്ട്. ഈ പ്രായത്തിൽ വട്ട് കാണിക്കുന്നതിന് അങ്ങനെയല്ലേ പറയുന്നത്, അത് തന്നെ കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ വരാം. തുണി മടക്കി വെക്കാനുണ്ട്. ഇന്ന് തുണി കഴുകി, അപ്പൊ ഉണങ്ങി കിടന്നെല്ലാം എടുത്ത് അതൊക്കെ മടക്കി വെക്കാനുണ്ട്. കുറച്ചൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ കൊണ്ടിട്ടെല്ലാം മോനിക്കുട്ടനും മുത്തും കൂടെ ഒക്കെ മടക്കി. മഴക്കോളൊക്കെ കൊണ്ടുവരും, പക്ഷെ മഴ പെയ്യത്തില്ല. അതുകൊണ്ട് ചൂട് ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ടേബിൾ ഫാൻ വെക്കാൻ ഇവിടെ ഒരു ടീപ്പോ, നേരത്തെ ഇവിടെ ഒരു ടീപ്പോ കിടപ്പുണ്ടായിരുന്നേ, അത് മുത്തിന്റെ മുറിയിലോട്ട് കൊണ്ടിട്ട് ഇപ്പം അവൻ അതേല് ഫോൺ ചാർജ് ചെയ്യാനൊക്കെ ഊത്തിട്ട് അതിലോട്ടാണ് വെക്കുന്നത്, അവിടെ കൊണ്ടിട്ടേക്കും. അപ്പം ഇവിടെ ഒരു ടേബിൾ മേറ്റ് കിടപ്പുണ്ടായിരുന്നു. ടേബിൾ മേറ്റ് ഫാൻ വെച്ചാൽ മുതലാവത്തില്ല, അതതിന് ഒടിഞ്ഞ് അതിൻ്റെ പാട്ടിന് പോകത്തില്ലേ. അതുകൊണ്ട് ടേബിൾ മാറ്റ് എടുത്ത് മുത്തിന് കൊണ്ട് കൊടുത്തിട്ട് മുത്തിൻ്റെ മുറി കിടന്ന ടീപ്പോ എടുത്തൂടെ കൊണ്ടുവച്ച് ഫാൻ വെക്കാം എന്ന് വിചാരിച്ചു. ഇന്നലെ നമ്മൾ അമ്പലത്തിൽ ചെന്നപ്പം നമ്മുടെ വീഡിയോസ് കാണാൻ നേരത്തെ വന്ന് പരിചയപ്പെട്ടതാണേ. അവർ അമ്മയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. മോൾക്ക് പിന്നെ വേറൊരാൾ നേരത്തെ പരിചയമുള്ളതാണ്, പക്ഷെ അധികം സംസാരിച്ചിട്ടൊന്നുമില്ല. ഇന്നലെ വന്ന് സംസാരിച്ചു. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസൊക്കെ കാണുന്നതെന്ന് പറഞ്ഞു. അപ്പം ഇനിയും മോള് 10ാം ക്ലാസ്സിലോട്ടാട്ടോ. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാലേ നമ്മൾ അവരുടെയൊക്കെ വീട്ടിലെ അംഗത്തെ പോലെ ആയി എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു എന്താ പറയുന്നത്, ഒരു ആനന്ദമാണ് കേട്ടോ. ഒത്തിരി പേര്, കുറേ പേര് വന്ന് സംസാരിച്ചിരുന്നില്ല കേട്ടോ. നേരത്തെ തന്നെ ഇവിടെയൊക്കെ വെച്ച് കണ്ടിട്ടുള്ളതാണ്. പക്ഷെ വീഡിയോയിൽ ഇന്ന ആളാണെന്നൊന്നും അവർക്ക് പിന്നെ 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 മനസ്സിലാവുന്നത് കേട്ടോ. നമ്മുടെ ചാനലില് ആദ്യമൊക്കെ ഡ്രസ്സിന്റെ വീഡിയോസൊക്കെ ഇടുമ്പോൾ ഞാൻ വിചാരിക്കുമായിരുന്നു കേട്ടോ, ദൈവമേ ഒരു 10 പേരെങ്കിലും ഒന്ന് കണ്ടായിരുന്നെങ്കിൽ, ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ഒരു ഓർഡർ കിട്ടിയായിരുന്നെങ്കിൽ എന്നൊക്കെ വിചാരിക്കുമായിരുന്നു. അന്നേരം നമ്മൾ ഈ ഫാമിലി ഇങ്ങനെ കുക്കിങ്ങോ ഇങ്ങനെ ഫാമിലി വ്ളോഗ്സോ ഒന്നും അല്ലല്ലോ അന്ന് ഇട്ടോണ്ടിരുന്നത്, ഡ്രസ്സിന്റെ പരസ്യമായിരുന്നു കേട്ടോ. അപ്പം പക്ഷെ അതിനൊന്നും വ്യൂസൊക്കെ കുറവായിരുന്നു. പിന്നെ അത് മാത്രമല്ല വേറെ കുറേ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ വന്ന് നമുക്കിത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ നല്ലപോലെ കഷ്ടപ്പെടണം, അതിനുള്ള സാഹചര്യങ്ങൾ വേണം. അതൊന്നും ഇല്ലാതായതുകൊണ്ട് ഞാൻ പിന്നെ അതങ്ങ് നിർത്തി. വെറുതെ എൻ്റെ കാശ് കൊടുത്ത് സാധനങ്ങൾ മേടിച്ച് ഇവിടെ വെച്ചിട്ടൊരു വീഡിയോ ഇടാനും ഓർഡർ എടുക്കാനും ഒന്നും പറ്റാതെ വരുന്ന നമ്മുടെ കയ്യിലുള്ള പൈസയല്ലേ പോകുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ അതങ്ങ് നിർത്തി വെച്ചു. എനിക്കിഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമൊക്കെയാണ്. പിന്നെന്താ, അങ്ങോട്ട് ആരോഗ്യക്കുറവുണ്ട്, ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, എനിക്കറിയാം. പക്ഷെ അങ്ങനെ ആരുമില്ല. ഇപ്പൊ മുത്തിനെ എവിടോട്ടേലും പഠിക്കാൻ വിട്ടു കഴിഞ്ഞാൽ എൻ്റെ കാര്യം ദൂരെ കാണാൻ പോവുകയാണെങ്കിൽ എൻ്റെ കാര്യം ബുദ്ധിമുട്ടായി പോകും എൻ്റെ പ്രിയങ്ങളെ. നിസാരം രാവിലെ വണ്ടി ഈ മുറ്റത്തു നിന്ന് റോഡിലോട്ട് എടുത്ത് വെക്കണേ പോലും അവൻ്റെ സഹായം എനിക്ക് വേണം. അല്ലാതെ നമ്മുടെ ഈ റോഡിലോട്ട് ഇങ്ങനെ ഒരു കുത്തിനെ കയറ്റം ഇച്ചിരേ ഉള്ളൂ, ഒരു ചെറിയ കയറ്റം. ഞാൻ പറഞ്ഞില്ല, രണ്ട് തുണ്ടായിട്ട് കിടക്കുമായിരുന്നു. എനിക്ക് പറ്റുന്നില്ല, ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. അവസാനം ഒരു പ്രാവശ്യമാണെങ്കിൽ എന്താ എനിക്ക് മുത്ത് രാവിലെ മറന്നുപോയി. എന്നും അവൻ വണ്ടി റോഡിലെടുത്ത് വെച്ചിട്ടാണ് സ്കൂളിൽ പോകുന്നത്. അപ്പം ഒരു പ്രാവശ്യം മറന്നുപോയി, ഞാനും മറന്നു, അവനും മറന്നു. എനിക്ക് രാവിലെ പോകാൻ ഇറങ്ങിയപ്പോഴാണ് വണ്ടി എടുത്ത് വെച്ചിട്ടില്ല എന്നുള്ള കാര്യം ഞാനങ്ങ് ഞെട്ടിപ്പോയി. പിന്നെ ഞാൻ ഒരു വിധത്തിൽ വണ്ടി ഓണാക്കി മേളിൽ ആ പകുതി വന്നപ്പോഴത്തേക്ക് ഈ വണ്ടി ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ് എനിക്ക് എൻ്റെ കൈ കൊണ്ട് എന്താ അത് ബാലൻസ് ചെയ്ത് നിൽക്കാനും പറ്റുന്നില്ല, കാല് താഴെ കുത്താനും വയ്യ. ഞാൻ വിചാരിച്ചു വീണ് ഓടിക്ക് പറഞ്ഞ് കിടക്കുമെന്ന്. ഭാഗ്യത്തിന് ദൈവദൂതന്റെ കൂട്ട് മേളിൽ, ഞാൻ എപ്പോഴും പറയാറില്ലേ ഗോപികയുടെ കാര്യം, ഗോപികയുടെ അച്ഛൻ അവിടെ നിന്ന് കണ്ട് പുള്ളി ഓടി വന്നിട്ട് പുള്ളിക്കാരനെടുത്ത് മേളിലോട്ട് വെച്ച് തന്നു റോഡിൽ. എനിക്കതുകൊണ്ട് പറ്റത്തില്ല. നമ്മൾ ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് ഒക്കെ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്ന പോലെ അല്ല ഈ കുത്തനെയുള്ള കയറ്റങ്ങളൊക്കെ എങ്ങോട്ടാന്നേലും കേട്ടോ, ഞാൻ അങ്ങനെ പോകാറില്ല വണ്ടിയും കൊണ്ട്. എനിക്ക് പറ്റത്തില്ല, എൻ്റെ കൈക്ക് ബലം ഇല്ലാത്തത് കൊണ്ട് എൻ്റെ കയ്യിൽ വണ്ടി നിൽക്കത്തില്ല. ലോഡ് വെക്കുന്നതും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ വണ്ടിയെ കയറി വണ്ടി എന്നെ അങ്ങ് കൊണ്ടുപോകുന്നേ ഉള്ളൂ. വണ്ടിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്.
ഇതൊക്കെ പുറത്ത് കൊണ്ടുപോകാൻ ഒന്നോ രണ്ടോ തവണ കൊണ്ടുപോയ ടീഷർട്ട് ഇപ്പം എടുത്ത് അങ്ങ് വീട്ടിലിട്ടേക്കുവാ. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോൾ വീട്ടിലിട്ടുകൊണ്ട് നടക്കുന്നു. ഞാൻ ചോദിച്ചു ഇതൊക്കെ എന്തിനാ എടുത്ത് വീട്ടിലിടുന്നതെന്ന് ചോദിച്ചപ്പോൾ പറയും ഇതൊക്കെ പിന്നെ എന്തോ എന്നാ വെച്ചേക്കുന്നത്, നല്ല ടീഷർട്ടല്ലേ, കണ്ടു പുതിയതാ, 2 പ്രാവശ്യമേ വെളിയിൽ കൊണ്ടുപോയുള്ളൂ. എടുത്തകത്ത് വെക്കാം. പിന്നെ കാല് മരവിച്ചു, കാല് മരവിച്ചു. വല്ലാത്ത അസ്വസ്ഥത എനിക്ക് കിടക്കാൻ തോന്നുന്നു. തുണി കഴുകും, തുണി മടക്കും, പാത്രം കഴുകുവാണ് എന്നെ അലട്ടുന്ന ജോലികൾ. അതല്ലാതെ വേറെ എന്തോ ജോലി വീട്ടിലില്ലയോ. പിന്നെ അമ്പലത്തിലെ പടയണി പറ്റിയുള്ള എനിക്കറിയാവുന്ന കാര്യങ്ങളും പിന്നെ അതിൻ്റെ കലാകാരന്മാർ പറഞ്ഞ വീഡിയോയൊക്കെ എല്ലാവരും കണ്ടില്ലേ. അപ്പം ഞാൻ ഇപ്പോഴല്ല, ചെറുപ്പം മുതലേ എൻ്റെ ചെറുപ്പം ഹരിമാമൻ മാമിയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന കാലം മുതൽ പടയണിക്ക് ഞങ്ങളെ ഇവിടെ കൊണ്ടുവരും. അന്ന് ഞങ്ങൾ 2ാം ക്ലാസ്സിലും 3ാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന സമയമാണ്. അപ്പം മാമൻ ഇവിടുന്ന് കല്യാണം കഴിച്ചണൊക്കെ എല്ലാ വർഷവും പടയണിക്ക് ഇവിടെ വരാറുണ്ട്. അന്നൊക്കെ മാമി വരും, ഞങ്ങളെ കൊണ്ടുവരും. എന്നിട്ട് കുറച്ച് ദിവസം ഞങ്ങളിവിടെ നിൽക്കുവേ. എന്നിട്ട് അന്നൊക്കെ വരുമ്പോഴെന്ന് വെച്ചാൽ മാമിയുടെ അമ്മയുണ്ട് കല്യാണിയമ്മ. കല്യാണിയമ്മയുടെ കൂടെ കുട്ടി പരിവാരങ്ങളെല്ലാം കൂടെ പേപ്പറും എന്തുവാ ബെഡ്ഷീറ്റും ഒക്കെ എടുത്തോണ്ട് പോക്കണം. എന്നിട്ട് അവിടെ പോയി ഇരുന്ന് പരിപാടിയൊക്കെ കണ്ട് നാടകമൊക്കെ ഉണ്ടായിരുന്നു അന്നൊക്കെ. ചിലപ്പോഴൊക്കെ ഇരുന്ന് കാണും, എന്നിട്ട് അവിടെ കിടന്നുറങ്ങും. കല്യാണിയമ്മ പിന്നെ ഇതെല്ലാം കഴിയുമ്പോൾ വിളിക്കും, പടയണി കാണാനും ഒക്കെ കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ ഞങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിങ്ങനെ താമസിക്കുമെന്നൊന്നും നമുക്കൊരു ഊഹവും ഇല്ലല്ലോ. നമ്മൾ ഈ നാട്ടിലോട്ട് വരുമെന്നൊരു ഊഹവും ഇല്ലായിരുന്നു. പക്ഷെ നമ്മളെ എന്താ പറയുക, ഓരോ നിയോഗമാണ് ഓരോ സ്ഥലത്ത് വന്ന് എത്തപ്പെടുക എന്നുള്ളതല്ലേ. അങ്ങനെ വന്ന് ഇപ്പൊ ഇവിടെ വീടൊക്കെ വെച്ചു. അങ്ങനെ താമസിക്കുമ്പോഴും നമുക്ക് അതുകൊണ്ട് ഈ പണ്ട് മുതലേ ഈ അമ്പലവും ഈ പടയണിയൊക്കെ നമ്മുടെ മനസ്സിൽ പതിഞ്ഞത് കൊണ്ട് നമുക്കിത് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒരു ജാതിയോ മതമോ ഒന്നും വെച്ചിട്ടല്ല പറയുന്നത്, എനിക്ക് ഭയങ്കര സന്തോഷമാണ് പടയണി തുടങ്ങുന്നെന്ന് കേൾക്കുമ്പോൾ. എന്നും അമ്പലത്തിൽ പോകുന്നില്ല, പരിപാടികളൊന്നും കാണുന്നില്ല. പക്ഷേ അതുവഴി ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകുമ്പോൾ അവിടുത്തെ പാട്ടും ആ ഒരു ലൈറ്റും ഒക്കെ ഇങ്ങനെ മിന്നി മിന്നി തിളങ്ങുന്ന ലൈറ്റും അവിടുത്തെ പാട്ടും ഒക്കെ കണ്ടു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ വഴിവാണിഭക്കാരുണ്ട്. അന്നൊക്കെ വരുന്ന ഉടനെ വളയും മാലയൊക്കെ മാമി മേടിച്ച് തരും. ആങ്ങളെയാണ് ബലൂണില്ലേ, നമ്മളെ ഇങ്ങനെ ഇങ്ങനെ തട്ടുന്ന ബലൂൺ, ആ ബലൂണ് അതൊക്കെ പോകുന്നതിന് മുമ്പ് പൊട്ടിച്ച് കളയും, അത് വേറൊരു സത്യം, പൊട്ടിപ്പോവുമല്ലോ. അപ്പം അതൊക്കെ എന്തോരം നല്ല ഓർമ്മകളായിരുന്നു. കല്യാണിയമ്മ ആയിരുന്നു ഞങ്ങളെ കൊണ്ടുപോകുന്നത്.
ഈ റോഡ് കാണാനും ഈ മലയും കുന്നുമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബസ്സിന്റെ സൈഡിൽ പോയിരിക്കുവേ. അന്നൊക്കെ ഇങ്ങോട്ട് വരുന്ന ബസ്സെന്ന് വെച്ചാൽ ഉണ്ടല്ലോ വളരെ ചുരുക്കമാണ്. പത്തനംതിട്ടയിൽ നിന്ന് ഇങ്ങോട്ട് ബസ് വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ബസ്സുകളൊക്കെയാണ് അന്ന് ഉണ്ടായിരുന്നത്. അപ്പം ഒരു സൈഡ് ഭയങ്കര മല, ഒരു സൈഡ് ഭയങ്കര കുഴി, അങ്ങനെയാണ് കേട്ടോ. അപ്പം എന്തുവാ അങ്ങനെ ഒരു അപകടമൊക്കെ ഉണ്ടായി. ഞാൻ ഇന്നാളിലൊരു വീഡിയോയിൽ പറഞ്ഞില്ലേ കുടിലുകുഴിന്ന്, കുടിലുകുഴി വെച്ച് ആക്സിഡന്റ് ഒക്കെ ഉണ്ടായത് ബസ് കേട്ടോ. വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ഞങ്ങൾ മാമിയുടെ ഒക്കെ ചെറുപ്പത്തിൽ മാമി ഉണ്ടായിരുന്നു അതിനകത്ത്. അങ്ങനെ ആക്സിഡന്റ് ഒക്കെ പറ്റി പല്ലൊക്കെ പോയത് അന്ന് അത്ര ഒത്തിരി വർഷമായി. മാമിയൊക്കെ കല്യാണം കഴിക്കുന്നതിനൊക്കെ മുമ്പാണ്. അപ്പൊ ആ കുടിലുകുഴി വളവൊക്കെ വരുമ്പോ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ വളഞ്ഞു വന്ന് ഇപ്പുറത്തെ ഈ ഇങ്ങനെ തിരിഞ്ഞു കയറുമ്പോഴത്തേക്ക് അപ്പുറത്തെ റോഡ് കാണാമല്ലോ. അതൊക്കെ എന്തൊരു കൗതുകമുള്ള കാഴ്ചകളായിരുന്നെന്നറിയാം. അത് മാത്രമല്ല, ഈ ബസ് വരുന്ന വഴിക്ക് ഇങ്ങോട്ടൊരു വണ്ടി, എതിരെ വേറൊരു വണ്ടി വന്നാൽ ബസ് നിർത്തി അല്ലെ സ്ലോ ചെയ്ത് വളരെ പാടാണ്. അത് അത്രമാത്രം ചെറിയ റോഡൊക്കെ ആയിരുന്നു അന്ന് കേട്ടോ. അപ്പം നമ്മൾ ഈ ഈടിയറമ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിലത്തെ മരവും ചെടികളും എല്ലാം നമ്മൾ ഈ ബസ്സിന്റെ സൈഡിൽ കൂടെ നമ്മുടെ മുഖത്തോട്ട് അടിക്കും. അപ്പൊ അത്രേ അരികെ ചേർത്ത് പോയാലേ എതിരെ വരുന്ന വണ്ടിക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ പിന്നെ റോഡെല്ലാം വീതി കൂട്ടി, ഇപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. റോഡെല്ലാം നല്ല ലെവലാക്കി. കുറേ വർഷം അനുഭവിച്ചു കേട്ടോ. റോഡ് ശരിയാക്കുന്ന കുറേ വർഷങ്ങൾ വണ്ടി ഓടിച്ചു വലിയ പ്രയാസമായിരുന്നു. മെറ്റിലും കുഴിക്കകത്തും എല്ലാം ഇറങ്ങിയും ചാടിയും വണ്ടിയും പോയി, ഞങ്ങളുടെയൊക്കെ ആരോഗ്യവും പോയി. ഇപ്പൊ എന്തായാലും റോഡെല്ലാം നല്ല സൂപ്പർ റോഡാക്കി കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് പരിചയമുള്ളവർ തന്നെയാണ് കോലം എഴുതാനൊക്കെ പോകുന്നത്. കോലം എഴുതുന്ന വീഡിയോയും കൂടെ കാണിക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ നമ്മൾ അന്ന് പോയപ്പോൾ രാത്രിയാണ്. അവിടെ അന്നേരം കോലം എഴുതുന്നുണ്ട്, അന്നേരം നിങ്ങൾ പോയില്ല കേട്ടോ. പകലൊക്കെ പോയി കണ്ടുവരാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം പകലത്തെ പോക്ക് ഞാൻ ജോലിക്ക് പോകത്തില്ലേ, പിന്നെ വരുമ്പോൾ സന്ധ്യയാകും. സന്ധ്യ കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്ന എനിക്ക് അത്ര ഇതില്ല. അവർ രണ്ടുപേരും പിണങ്ങി മുഖം വീർപ്പിച്ചിങ്ങി പോരുന്നു. എന്തുവാന്നറിയാം, ഇന്നലെ കടയിലൊന്നും കയറാൻ ഞാൻ അവിടെ വഴിവാണിപ്പക്കാരുണ്ടേ. അപ്പൊ അവരുടെ അടുക്കെ പോയി എന്തെങ്കിലുമൊക്കെ കളിപ്പാട്ടമൊക്കെ മേടിക്കാമെന്നൊക്കെ കണ്ടോണ്ട് രണ്ടുപേരുടെ വന്നത്. പക്ഷേ ഞങ്ങൾ പറഞ്ഞു എട്ടാം പടയണിക്ക് പോകും, അന്നേരം കുറേ കടകളും കൂടെ ഒക്കെ ആവുമേ, അന്നേരം നമുക്ക് വാങ്ങിക്കാന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും പിണങ്ങിയാ പോകുന്നത്. ഞാനിങ്ങനെ ഓർത്ത് ഞങ്ങൾ മാക്കാങ്കുന്നുപള്ളി കൺവെൻഷന് കൊണ്ടുപോകും എന്നെ ആങ്ങളെയും കൂടെ മാമന്മാർ കേട്ടോ. എന്നിട്ട് എനിക്ക് വളയും മാലയൊക്കെ വാങ്ങിച്ചു തരും. ആങ്ങളയ്ക്ക് ജീപ്പോ വണ്ടിയോട് അന്നേ അവന് വലിയ ഭ്രാന്തായിരുന്നു കേട്ടോ. വണ്ടിയൊക്കെ മേടിച്ചു കൊടുക്കും. എനിക്ക് വളയും മാലയെല്ലാം മേടിച്ചു കഴിഞ്ഞിട്ട് ഇവന് വണ്ടി മേടിച്ചു കൊടുക്കുന്ന കാണുമ്പോൾ എനിക്കും വേണമെന്ന് പറയും. എന്നിട്ട് എനിക്കും അന്നേരം ഒരു വണ്ടി മേടിച്ചു തരും. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ പിന്നെ വീടിനകത്ത് ഒരു സൗകര്യവും കാണത്തില്ല കേട്ടോ. എന്നിട്ട് വണ്ടി ഓടിച്ച് കളിക്കുകയും അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും ഓടിക്കുന്നു, ഇടിക്കുന്നു, ഭയങ്കര ബഹളമാണ് വീടിനകത്ത്. കുട്ടികൾ വണ്ടി ഓടിക്കുന്ന ശബ്ദമുണ്ടല്ലോ, അത് ഞാൻ കേൾപ്പിക്കുന്നില്ല, നിങ്ങൾ ജീവിച്ചു മരിക്കും, അതുകൊണ്ട് ഞാൻ കേൾപ്പിക്കുന്നില്ല. ആ സൗണ്ടാ വീടിനകത്ത്.
പിന്നെ കുറച്ച് ദിവസം അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്നൊക്കെയുള്ള അറിയാനുള്ള ആകാംക്ഷ കൂടി ഇവൻ ഇതെല്ലാം അഴിച്ചു കൊടുക്കും. ഒരാഴ്ച കൂടുതലൊന്നും ഒരു കളിപ്പാട്ടങ്ങളും വീട്ടിലിരിക്കത്തില്ല. ഇതുപോലൊരു വണ്ടി ഭ്രാന്തൻ. ഇപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. വണ്ടികളോട് ഭയങ്കര ഇഷ്ടമാണ്. ഒരു കാറെന്ന് വെച്ചാൽ അത് എന്താ പറയുന്നത്, കുഞ്ഞുങ്ങളെ എങ്ങനെയാണോ അതുപോലാണ് വണ്ടിയോട് കേട്ടോ. ഒരു ബുള്ളറ്റ് എടുത്തപ്പോഴും ഭയങ്കര ആഗ്രഹത്തിലെടുത്തതാണ്. നേരത്തെയൊക്കെയാണ് ഒരു സൈക്കിളൊക്കെ വേണമെന്ന് പറഞ്ഞു ഓരോരുത്തരോടും പറയുമ്പോഴേ എടുത്തു കൊടുക്കാന്നൊക്കെ പറയുകയും ചെയ്യും. ആരും എടുത്തു കൊടുത്തിട്ടുമില്ല. പിന്നെ അവൻ തന്നെ തന്നെ 10ാം ക്ലാസ് കഴിഞ്ഞ് വെൽഡിങ് പഠിക്കാൻ പോയി. വെൽഡിങ് പഠിക്കാൻ പോയെടുത്ത് അവൻ പോയി അങ്ങനെ ഒരു സൈക്കിള് മേടിച്ച് അന്ന് കേട്ടോ. അങ്ങനെയാണ് അവൻ സ്വന്തമായിട്ട് സൈക്കിൾ. അല്ലാതെ എല്ലാവരോടും പറയുമ്പോഴേ നമ്മൾ പുറകെ നടന്ന് എനിക്ക് സൈക്കിൾ വേണമെന്നൊക്കെ പറഞ്ഞപ്പോഴും ആരും അങ്ങനെ മൈൻഡ് ചെയ്തിട്ടില്ല. അങ്ങനെ അവൻ വെൽഡിങ് പഠിക്കാൻ പോയപ്പോൾ സൈക്കിൾ വാങ്ങിച്ചു. സൈക്കിളൊക്കെ വാങ്ങിച്ച് വീൽ അലൈൻമെൻറ്റ് പഠിച്ച് ജോലിയായി ശമ്പളമൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പം ബൈക്ക് മേടിച്ചേ. അതെങ്ങനത്തെയാണെന്നറിയാം, അവഞ്ചർ എന്നും പറഞ്ഞൊരു ബൈക്ക് ഉണ്ടായിരുന്നു. ഒരു ഭയങ്കര സ്റ്റൈലായിരുന്നു. അന്നിപ്പം വരുന്ന കാണുമ്പം എല്ലാവരും നോക്കുമായിരുന്നു ആ വണ്ടിയെ. ആ വണ്ടിയെ സിനിമയ്ക്കകത്തൊക്കെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ ഒരുമാതിരി കാലൊക്കെ ഇങ്ങനെ വിടർത്തി ഇങ്ങനെ ഇരിക്കത്തില്ല, അതേപോലെ ഇരിക്കുന്ന ഒരു വണ്ടി, ഒരു ചുമന്ന കളറുള്ള വണ്ടിയായിരുന്നു. അതായിരുന്നു കേട്ടോ. അപ്പൊ അവൻ വരുന്ന കാണാൻ ഒരു വലിയ സ്റ്റൈലായിരുന്നു അതേലെ. അങ്ങനെ നമ്മുടെ ചാരുകസേരയിലിരിക്കുന്ന പോലാണ് ആ വണ്ടിയിലിരുന്ന് ഓടിക്കുന്നത്. അങ്ങനെ വണ്ടി ഓടിച്ചിട്ടാണോ എന്നറിയത്തില്ല, എന്തായാലും നടുവിന് വേദനയൊക്കെ ആയി. പിന്നെ നമ്മൾ കുറച്ച് നാൾ കാല നടുവൊക്കെ കൊണ്ട് തിരുമിക്കാനൊക്കെ പോയി. പിന്നെ പിന്നെ ആ വണ്ടി മാറ്റി ബുള്ളറ്റ് എടുത്തു. ബുള്ളറ്റ് എന്ന് വെച്ചാൽ ജീവൻ്റെ ജീവനാണ് ബുള്ളറ്റ്. അവൻ എനിക്കറിയില്ല, അത്രയും പ്രാണനാണ് അവന് കേട്ടോ. പിന്നെ ഈ ബൈക്കൊക്കെ ഇങ്ങനെ മാറി കയറി എടുത്തപ്പോഴൊക്കെ എല്ലാവരും അവനെ വഴക്ക് പറഞ്ഞു, കിട്ടുന്ന പൈസയൊക്കെ ഇങ്ങനെ വണ്ടിക്ക് ചിലവാക്കുക, അങ്ങനെ ഇങ്ങനെ കണ്ടമാനം പൈസ കളയുക എന്നൊക്കെ എല്ലാവരും പറഞ്ഞു. ഞാൻ അന്നേരം കുറ്റപ്പെടുത്തിയിട്ടില്ല കേട്ടോ. നമ്മുടെ ആഗ്രഹമാണ്, നമ്മുടെ ചെറുപ്പത്തിൽ നമുക്ക് വേണമെന്നതൊക്കെ ഇപ്പോൾ എല്ലാം സാധിച്ചു കിട്ടണമെന്നൊന്നുമില്ല. പക്ഷേ നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് കാശുണ്ടാക്കുമ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുകയല്ലേ വേണ്ടത്. അപ്പോൾ ഞാൻ അങ്ങനെ അവനെ ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല വണ്ടിയൊന്നും എടുക്കുന്നതിന്. പിന്നെ ഇപ്പം ഈ ഇടയ്ക്കാണ് കാർ എടുത്തത്. കാർ എടുക്കാൻ നേരത്തും എല്ലാവരും വഴക്ക് പറഞ്ഞു. പഴയൊരു വണ്ടി എടുത്തായിരുന്നേ, ഒരു മാരുതി പഴയതുണ്ടായിരുന്നു. അത് കൊടുത്തിട്ട് പുതിയ വണ്ടി എടുക്കുവാന്ന് പറഞ്ഞപ്പോൾ ഇപ്പം ഇനി ഉടനെ അത് വേണോ എന്നൊക്കെയുള്ള ഇത് വന്നു. പൈസയില്ല, കടമാക്കുവാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. പക്ഷെ അവൻ വണ്ടി എടുത്തു. ഞാൻ അന്നേരം പറഞ്ഞു, നിന്റെ ഇഷ്ടമാണ്, നിനക്ക് CC അടച്ച് വണ്ടി എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വണ്ടി എടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി എടുത്തതാണ്. ഇപ്പം നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോകുന്ന ഒരു നീല കളർ വണ്ടി, ജാനകി രാമ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ഒരു വണ്ടി. അപ്പം ഓൾട്ടോ കേട്ടോ. അപ്പം ഈ ഒരു ഞാനിത് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരുപാട് ബാധ്യതകളൊക്കെ വന്നപ്പോഴും അത് വിട്ടുകളയാൻ മടിയാണ് കേട്ടോ. അത്രയും പൊന്നു പോലാണ് അവൻ ആ വണ്ടികളെ കൊണ്ട് നടക്കുന്നത്. ഇവിടെ വിട്ടിട്ട് പോകുമ്പോൾ കുഞ്ഞുങ്ങളെ എങ്ങനെ വിട്ടിട്ട് പോകുമ്പോൾ ഒരു സങ്കടമില്ല, അതേ സങ്കടമാണ് ഈ വണ്ടികളെ വിട്ടിട്ട് പോകുമ്പോൾ അവന് കേട്ടോ. അപ്പം പടയണിയുടെ വിശേഷം പറഞ്ഞു പറഞ്ഞ് എവിടെ വരെ പോയി.
പ്രിയങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കുവാണോ? ആയിരിക്കണം, ദൈവമേ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞാൻ വിഷുവിൻ്റെ വീഡിയോ ഇട്ടപ്പം കുറേ പേര് പറഞ്ഞായിരുന്നു, അവരുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരാൾ ഹസ്ബൻഡുമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. പിന്നെ ഒരാൾക്ക് ഒരു വീട്ടിലൊരു ഏറ്റവും പ്രിയപ്പെട്ട ആളുടെ മരണം ഉണ്ടായി. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ പങ്കുവച്ചു. അങ്ങനെ ആയിരിക്കുന്ന എല്ലാവരോടും പറയുകയാണ്, വിഷമങ്ങളൊക്കെ കടന്നു പോകാൻ ആ ഒരു എന്തുവാ പറയുന്നത്, ആ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ നമ്മളൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ വിചാരിക്കണം. നമ്മൾ അതേപ്പറ്റി തന്നെ ഓർത്തിരുന്ന് നമ്മൾ മനസ്സ് പുണ്ണാക്കി വേദനകളുണ്ട് ജീവിക്കുന്നതിനെക്കാട്ടിലും നമ്മുടെ പ്രിയപ്പെട്ടവരാണ്, അവർക്കൊരാപത്ത് വന്നാൽ നമുക്ക് താങ്ങാൻ പറ്റില്ല. എന്നാൽ തന്നെയും നമ്മൾ വിഷമിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ജീവിതം മുന്നോട്ടിങ്ങനെ കിടക്കുകയാണ്. അത് മുന്നോട്ടൊന്ന് ഓടിപ്പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഒന്ന് റിലാക്സ് ആവണം. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. മനസ്സ് തുറന്ന് തന്നെ പ്രാർത്ഥിക്കുകയാണ്. ദുഃഖത്തിലിരിക്കുന്ന സങ്കടത്തിലിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. ആരെ എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ ഇരുന്ന് കലപില വർത്താനമൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ അറിയാം. പക്ഷെ നിങ്ങളിൽ ഒരാളെ എനിക്ക് അത്ര പെട്ടെന്ന് എല്ലാവരും ഒന്നും എനിക്കറിയത്തില്ല. വളരെ ചുരുക്കം പേരേ ഉള്ളൂ. നമ്മൾ അറിയാവുന്നവർ അല്ലെ നേരിട്ട് വന്നിട്ടുള്ളവരൊക്കെ വളരെ ചുരുക്കം പേരാണ്. അല്ലാത്ത ഇത്രയും ഈ ഫാമിലി മെമ്പേഴ്സിനോട് എല്ലാവരോടും എനിക്ക് സ്നേഹമാണ്. എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് സങ്കടത്തിലും വിഷമത്തിലും ഇരിക്കുന്ന എല്ലാ പ്രിയങ്ങൾക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയുള്ളൂ. ഞാൻ നേരത്തെ ഈ തുണിയെല്ലാം എടുത്ത് വെച്ചിട്ട് നേരത്തെ ചോറുണ്ടിട്ട് നേരത്തെ കിടക്കാൻ പോവാണ്. ഞാൻ നോക്കട്ടെ, വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞില്ല, ഇന്ന് ഇടാനുള്ള വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ല. നോക്കട്ടെ, പറ്റുമെങ്കിൽ ഇന്ന് രാത്രി തന്നെ ഇടാം. ഒത്തിരി പേര് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അവർ ഞാൻ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. സിമിക്കുട്ടി പറഞ്ഞു ഇന്നലെ നോക്കിയിരുന്ന് പറ്റിച്ചു എന്ന്. സത്യമായിട്ട് സിമിക്കുട്ടി ഈ വയ്യാഴി കൊണ്ട് അങ്ങ് കിടക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ നോക്കട്ടെ, ഒരു 11:30-ക്ക് മുമ്പേ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ പിന്നെ കാര്യമില്ല. അങ്ങനെ പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ അത് രാവിലത്തേക്ക് അങ്ങ് ആക്കി മാറ്റി വെക്കുന്നതാണ്. ഇന്ന് നോക്കട്ടെ, ഇന്നിപ്പം അധികം ജോലികളൊന്നും ഇല്ലല്ലോ, ഇതെല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
ഓക്കേ, ഇത് കളയണോ? ഇത് കളയണോ? ഓക്കേ.
അവിടെ വെച്ചാൽ കാറ്റ് കിട്ടുമോ?
രണ്ട് വലി വലിക്കണം.
ആ, വേണ്ട, വലിക്കണ്ട. ഒരാൾ കഞ്ഞി കുടിക്കുന്ന പോലെ രസവും ചോറും കഴിക്കുക.
എന്റെ ബുക്കേ വീണോളൂ.
അത് തുടങ്ങി.
തുടങ്ങാൻ പോയി. ഈ ബുക്ക് പഴയതാകത്തില്ല.
മുത്ത്
ഈ ബുക്ക് പഴയതാകത്തില്ല.
മുത്ത് വൈകിട്ട് ഇടിയപ്പം തിന്നു, അതുകൊണ്ട് ചോറ് വേണ്ട.
ഇതേ പറ്റിട്ടുള്ളത്. ഓക്കെ.
ഓക്കെ.
ഇപ്പൊ കഴിക്കും.
ആയിരുന്നില്ലേ അവിടെ കൊണ്ടുവെക്കും തേങ്ങയ്ക്ക്?
ഇല്ല, മീൻ വറക്കാൻ ഇരിപ്പുണ്ട്, പക്ഷെ ഞാൻ എടുത്തില്ല കേട്ടോ, നീ വയ്യ. അത് മാത്രമല്ല, അമ്മ വന്ന് മീൻകറി നെത്തോലി തേങ്ങ അരച്ച് കറി വെച്ചതുണ്ട്. മീൻകറി
രസത്തിന് ഭയങ്കര രുചിയാണോ?
അറിയത്തില്ല, ഞാൻ കൂട്ടിയില്ലല്ലോ. ആ നെത്തോലി.
ഞാൻ അറിയാം, ആ മീൻകറിയാണ് അത്.
ഉം.
അത് റെഡ്.
അമ്മ വെക്കുന്ന രസത്തിന് ഇച്ചിരി എരിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുറച്ച് ഒഴിച്ചാൽ മതി. പിന്നെ അമ്പഴങ്ങ അച്ചാറിട്ടായിരുന്നു ഞാൻ, അത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അത് ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ ആയിരുന്നു. പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ചാർജ് കുറഞ്ഞു പോയി എൻ്റെ പ്രിയങ്ങളെ, ചാർജ് കുറവാണ്. നമുക്ക് ചോറുണ്ടിട്ട് ഞാൻ കിടക്കാൻ പോവാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ടാറ്റാ. കുറച്ച് ദിവസം കൊണ്ട് ഒരു വട്ട് തലേ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്ന ഇതാട്ടോ. ചുമ്മാ രണ്ട് മൺകലം എടുത്ത് കുറേ പടമൊക്കെ വരച്ച് വെച്ചു.